നമ്മുടെ എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും കെ പി എം എസ് ആയാലും അതുപോലെ മത സാമുദായിക സാംസ്കാരിക സംഘടനകൾ അതൊരു മാർഗദീപം കൂടിയാണ്, കേരളത്തിൻ്റെ സംസ്കാരമാണത്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി സാധിക്കില്ല. എല്ലാ മത സാമുദായിക സാംസ്കാരിക സംഘടനകളും ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയായി ഇത് മാറണം. സാർ പറഞ്ഞതുപോലെ മറ്റൊരു വിവാദങ്ങൾക്കും പ്രസക്തിയില്ല. ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതൊരു വിവാദത്തിലാക്കി വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് ശബരിമലയുടെ വികസനം നമുക്ക് തടസ്സപ്പെടുത്തരുതെന്ന് മാത്രമാണ് എനിക്ക് വിനയപൂർവ്വം പറയുവാനുള്ളത്. ഇവിടെ സാറ് പറഞ്ഞതുപോലെ ശബരിമല എന്ന് പറയുന്നത് കേവലം ഒരു അമ്പലത്തിൻ്റെ വികസനം മാത്രമല്ല. ശബരിമലയിലേക്ക് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വിദേശത്തു നിന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ ഭക്തജനങ്ങളാണ് ഓരോ വർഷവും വരുന്നത്. കൂടിക്കൂടി വരികയാണ്. നാൽപ്പത്തെട്ട് ലക്ഷമായിരുന്നു കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തി നാല് ലക്ഷമാണ് വന്നത്. അപ്പോൾ അവിടെ ഓരോ ഭക്തരും വരുമ്പോൾ അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വേണം. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇപ്രാവശ്യം വേണം. കൂടുതൽ ഭക്തജനങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് അവിടെ എല്ലാവിധമായ സൗകര്യങ്ങളും ഒരുക്കാൻ സാധിക്കണം. അതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഈ ഗവൺമെൻറ് എത്രയോ കാലങ്ങളായി ശബരിമല മാസ്റ്റർ പ്ലാൻ നമുക്ക് ഓരോ ഗവൺമെൻറ്റുകളും ഇങ്ങനെ മാറി മാറി പോവുകയല്ല. പക്ഷേ ഈ ഗവൺമെൻറ് മാസ്റ്റർ പ്ലാൻ പാസ്സാക്കി. ആ മാസ്റ്റർ പ്ലാൻ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുക, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, അവരുടെ എല്ലാവിധമായ പങ്കാളിത്തവും ഉറപ്പാക്കുക. പിന്നെ അവർക്ക് അവരുടേതായ വിദേശത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അവരുടേതായ ചില നയതന്ത്രപരമായ പ്രശ്നങ്ങളുണ്ട്, അത് നമ്മുടെ ഭരണാധികാരികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള വിവിധോദ്ദേശങ്ങളായ പദ്ധതികളാണ് നമുക്കുള്ളത്. ഒപ്പം ഈ പറയുന്ന ശബരിമലയുടെ ഖ്യാതി എല്ലാ മതങ്ങൾക്കും എല്ലാ ഭാഷാ ദേശ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വരാൻ കഴിയുന്നൊരു അമ്പലം, അതിൻ്റെ ഖ്യാതി ഇപ്പോഴും ശബരിമലയ്ക്കുണ്ട്. അത് കൂടുതൽ കൂടുതൽ എത്തിക്കാൻ കഴിയുക, ഇത്രമാത്രമാണ് നമുക്ക് ഈ ആഗോള അയ്യപ്പൻ സംഗമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലൊരു രാഷ്ട്രീയവുമില്ല. ശബരിമലയുടെ അടിസ്ഥാന വികസനം മാത്രമാണ് ഏക ലക്ഷ്യം. നിങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് ഇതൊരു വലിയ വിജയമാക്കുവാൻ വേണ്ടിയുള്ള വിനയപൂർവ്വ അഭ്യർത്ഥന മാത്രമാണ് എനിക്കുള്ളത്.
രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ക്ഷണിച്ചോ? അവരുടെയൊക്കെ പ്രതികരണം?
എല്ലാ ജനപ്രതിനിധികളും ഉണ്ടല്ലോ, എല്ലാം ഇപ്പോൾ കേന്ദ്രമന്ത്രിമാർക്ക് കത്തയച്ചു കഴിഞ്ഞു. ഞാൻ ഇന്നലെ സുരേഷ് ഗോപി നേരിട്ട് ഞാൻ കണ്ടു. അങ്ങനെ എല്ലാ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഒരു സഹകരണം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു വിവേചനവും ഇക്കാര്യത്തിലില്ല.